കേരളത്തിലെ വാർത്താ ചാനലുകളുടെ പ്രൈം ടൈം ഡിബേറ്റിലേക്ക് വക്താക്കളെ നിയോഗിക്കുമ്പോൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആ വിഷയത്തിലുള്ള വക്താക്കളുടെ അവഗാഹവും ആ വിഷയവും പാർട്ടിയുടെ നിലപാടും ആശയവ്യക്തതയോടുകൂടി അവതരിപ്പിക്കുവാനുള്ള അവരുടെ കഴിവും ജനങ്ങളെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കുന്ന രീതിയിൽ പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുവാനുള്ള അവരുടെ ശേഷിയുമൊക്കെയാണ് മാനദണ്ഡമാക്കാറുള്ളത്. എന്നാൽ പലപ്പോഴും കേരളത്തിലെ സി പി എം ഇതിൽ നിന്ന് വിഭിന്നമായിട്ടാണ് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. സി പി എം വക്താക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അവർ ജനങ്ങളെ പരമാവധി വെറുപ്പിക്കുവാൻ കഴിവുള്ളവരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന സംശയം പോലും ചാനൽ ചർച്ചകൾ കാണുമ്പോൾ നമുക്ക് ഉണ്ടാവാനിടയുണ്ട്. കാരണം സി പി എമ്മിൻ്റെ പാർട്ടി സെൻറ്ററിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ സൈബർ പോരാളികളിൽ നിന്നോ ലഭ്യമാകുന്ന ന്യായീകരണ ക്യാപ്സൂളുകൾ ഉളുപ്പും നാണവുമില്ലാതെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വിഷയത്തിൽ നിന്ന് വ്യതിചലിച്ച് ജനങ്ങളെയും എതിർ പാനലിസ്റ്റുകളെയും വാർത്താ അവതാരകരെയും അധിക്ഷേപിക്കുന്ന, അവരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന, വിഷയത്തിൽ നിന്ന് വഴുതി മാറി ചർച്ചയുടെ ഗതി തന്നെ തിരിച്ചുവിടുവാൻ എത്രമാത്രം അപഹസിക്കപ്പെട്ടാലും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കളാണ് സി പി എമ്മിൻ്റെ വക്താക്കളായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാറുള്ളത്. ഇത്തരത്തിൽ സിപിഎമ്മിനെ ന്യായീകരിച്ച് നാറ്റിക്കുന്ന അഞ്ച് പ്രമുഖ നേതാക്കളുടെ അല്ലെങ്കിൽ വക്താക്കളുടെ പട്ടികയാണ് ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്കായി പങ്കുവെക്കുന്നത്. ഈ പട്ടികയിലെ ഒന്നാം പേരുകാരൻ എന്ന് പറയുന്നത് കോട്ടയത്തു നിന്നുള്ള സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ, ക്ഷമിക്കണം, സി പി എമ്മിൻ്റെ സംസ്ഥാന സമിതി അംഗമായ മുതിർന്ന നേതാവ് കെ അനിൽകുമാറാണ്. കെ അനിൽകുമാറിനെ ഒന്നാം സ്ഥാനത്ത് അവതരിപ്പിക്കുന്നതിൽ സാമാന്യ രാഷ്ട്രീയ ബോധമുള്ള സി പി എംകാർക്ക് പോലും എതിരഭിപ്രായം ഉണ്ടാവാനിടയില്ല. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം നിയോജക മണ്ഡലത്തിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് മത്സരിച്ച അനിൽകുമാർ പതിനെണ്ണായിരത്തോളം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അദ്ദേഹം ധർമ്മടം മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാൽ പോലും അൻപതിനായിരത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുമെന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. കാരണം ഈ അഞ്ചു വർഷക്കാലത്തിനിടയിൽ ചാനൽ ചർച്ചകളിലൂടെ അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ച, സി പി എമ്മിനെ അപഹാസ്യമാക്കിയ മറ്റൊരു വ്യക്തിത്വം ഉണ്ടാവാൻ ഇടയില്ല. പിണറായി വിജയൻ കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ജനങ്ങളാൽ ഏറ്റവും വെറുക്കപ്പെടുന്ന നേതാക്കളിൽ ഒരാൾ കൂടിയാണ് താരതമ്യേന അപ്രസക്തനായ അനിൽകുമാർ. എന്നാൽ തൻ്റെ ചാനൽ ചർച്ചകളിലെ അബദ്ധജടിലങ്ങളായ വാദമുഖങ്ങൾ കൊണ്ടാണ് അനിൽകുമാർ ഇത്തരമൊരു പദവി നേടിയെടുത്തത് എന്നുകൂടി നാം ഓർക്കേണ്ടതാണ്. കേരളത്തിൽ നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ, അത് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ചേലക്കരയിലും നിലമ്പൂരിലും അനിൽകുമാറിൻ്റെ സാന്നിധ്യം കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ യു ഡി എഫിന് വലിയ അനുഗ്രഹമായിരുന്നു. കാരണം അനിൽകുമാറിൻ്റെ ചാനൽ ചർച്ചകളിലെയും ഇലക്ഷൻ അവലോകന പരിപാടികളിലെയും സാന്നിധ്യം തന്നെ യു ഡി എഫിന് അനുകൂലമാക്കി ആയിരക്കണക്കിന് വോട്ടുകൾ മാറ്റിയിട്ടുണ്ട് എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. സ്വയം അപഹാസ്യനാകുന്നത് തിരിച്ചറിഞ്ഞിട്ടും അനിൽകുമാർ ഇത്തരം പ്രകടനങ്ങൾ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ലഭിക്കും എന്ന പ്രത്യാശയിൽ തന്നെയാവണം എന്നതാണ് മനുഷ്യയുക്തിക്ക് ചിന്തിക്കുവാൻ കഴിയുന്ന ഏക ലോജിക് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ അനിൽകുമാർ എവിടെയെങ്കിലും സ്ഥാനാർത്ഥിയായി വന്നാൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്നത് ആ മണ്ഡലത്തിൽ എതിർ സ്ഥാനാർത്ഥിയുടെ വിജയം മാത്രമാണ്.
അത്രത്തോളം അപഹാസ്യനായി മാറിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ കഥാപാത്രമാണ് കെ അനിൽകുമാർ എന്ന സി പി എം നേതാവ്. ഈ പട്ടികയിലെ രണ്ടാം പേരുകാരൻ എന്ന് പറയുന്നത് കോട്ടയത്തു നിന്നുള്ള ഇടത് അനുകൂല രാഷ്ട്രീയ നിരീക്ഷകനായ റെജി ലൂക്കോസ് ആണ്. ചാനൽ ചർച്ചകളിൽ ആദ്യകാലങ്ങളിൽ ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നത് സ്വതന്ത്ര രാഷ്ട്രീയ നിരീക്ഷകനായിട്ടാണെങ്കിൽ പിന്നീട് പാർട്ടി മെമ്പർഷിപ്പ് എടുത്ത ഇദ്ദേഹം ഇപ്പോൾ ഇടത് അനുകൂല രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ സി പി എമ്മിന് വേണ്ടി ചാനൽ ചർച്ചകളിലെ സജീവമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ്. ചാനൽ ചർച്ചകളിലൂടെ മാത്രമല്ല, സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും റെജി ലൂക്കോസ് പാർട്ടിക്ക് വേണ്ടി ആശയപ്രചരണം നടത്താറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ വിവരമില്ലായ്മ മൂലം അതിൽ സഹികെട്ട് കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധയായ ഡോക്ടർ മേരി ജോർജ് അക്ഷരാർത്ഥത്തിൽ ഇയാളെ ചീത്ത പറഞ്ഞുകൊണ്ട് ചാനലിൻ്റെ മൈക്ക് വലിച്ചെറിഞ്ഞ് ചാനൽ ചർച്ച ബഹിഷ്കരിച്ചു പോകുന്ന കാഴ്ചയും കേരളത്തിലെ ഒട്ടുമിക്ക മലയാളികളും കണ്ടിട്ടുള്ള ഒന്നാണ്. ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു ഏരിയ ഓഫ് സ്പെഷ്യലൈസേഷൻ എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസ് കെ മാണി അനുകൂല വാർത്തകളാണ്. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന രീതിയിലാണ് ജോസ് കെ മാണിയെ ഇയാൾ പുകഴ്ത്തുന്നത്. ഇദ്ദേഹം ദിവസങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് ചാനലിൽ അവതരിപ്പിച്ചൊരു വീഡിയോയിൽ പറയുന്നത് ജോസ് കെ മാണി തൊടുപുഴയിൽ പോയി മത്സരിക്കണമെന്നും ഭാര്യ നിഷ ജോസ് പാലായിൽ മത്സരിക്കണമെന്നും റോഷി അഗസ്റ്റിൻ ഇടുക്കി ഉപേക്ഷിച്ച് കടുത്തുരുത്തിയിൽ എൽ ഡി എഫിന് വേണ്ടി സ്ഥാനാർത്ഥിയാവണമെന്നുമൊക്കെയാണ്. പിണറായി വിജയനെ പോലെ തന്നെ ജോസ് കെ മാണിയും ഇയാൾ സൂചിപ്പിക്കുന്നതിന് പിന്നിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിറവം സീറ്റ് വ്യാമോഹിച്ചുള്ള നീക്കങ്ങളാണെന്നും പാർട്ടി വൃത്തങ്ങളിൽ തന്നെ അടക്കം പറച്ചിലുകളും സജീവമാണ്. ഈ പട്ടികയിൽ റെജി ലൂക്കോസ് കഴിഞ്ഞാൽ മൂന്നാം പേരുകാരൻ എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ യുവജന നേതാവായ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറാണ്. ഡിവൈഎഫ്ഐയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായിരുന്ന അരുൺകുമാർ ഇപ്പോൾ സി പി എമ്മിന്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയാണ്. നേരത്തെ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ അരുൺകുമാറിന്റെ പേര് സ്ഥാനാർത്ഥിത്വത്തിനായി സജീവമായി പരിഗണിച്ചിരുന്നു. ഡോക്ടർ ജോ ജോസഫിന് പകരം അരുൺകുമാറായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ തൃക്കാക്കരയിൽ ഉമാ തോമസിന്റെ ഭൂരിപക്ഷം മുപ്പതിനായിരം കടന്നേനെ എന്നാണ് സി പി എംകാർ പോലും ഇപ്പോൾ അടക്കം പറയുന്നത്. അത്രമാത്രം അബദ്ധജടിലങ്ങളായ ന്യായീകരണമാണ് അരുൺകുമാർ സി പി എമ്മിന് വേണ്ടി ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് അവതരിപ്പിക്കാറുള്ളത്. ഇയാൾ ഒരു അഭിഭാഷകനാണെങ്കിലും മുഴുവൻ സമയ രാഷ്ട്രീയ തൊഴിലാളിയായതിനാൽ ഇയാൾ കേസുകൾ ബാധിച്ച് നിരപരാധികളായ കക്ഷികൾ ജയിലിലടയ്ക്കപ്പെടുന്നില്ല എന്നത് മാത്രമാണ് ഇയാൾ രാഷ്ട്രീയക്കാരനായതിൻ്റെയും ചാനൽ ചർച്ചാ വക്താവായതിൻ്റെയും ഏക ആനുകൂല്യം കേരളത്തിന് ലഭിക്കുന്നത് എന്നുകൂടി നാം നന്ദിയോടെ സ്മരിക്കേണ്ട ഒരു വിഷയമാണ്. ഏതായാലും അരുൺകുമാറും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഉറച്ച കോട്ടയിൽ നിന്ന് സ്ഥാനാർത്ഥിയാവണമെന്നാണ് യു ഡി എഫ് പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. കാരണം സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഉറച്ച കോട്ട പിടിച്ചെടുക്കുവാൻ അരുൺകുമാറിനെ പോലെ യു ഡി എഫിനെ സഹായിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിയും ഉണ്ടാവില്ല എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. അരുൺകുമാറിന്റെ മുഖത്തിൽ തന്നെ കെട്ടാവുന്ന മൂന്നാം സ്ഥാനത്തിന് വേണ്ടി അദ്ദേഹത്തോട് ഇഞ്ചോടിഞ്ച് പോരാടി നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുള്ള മറ്റൊരു നേതാവാണ് കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള വി വസീഫ് എന്ന നേതാവ്.
പ്രൊഫഷൻ കൊണ്ട് ഇയാൾ ഒരു ഹയർ സെക്കൻഡറി കൊമേഴ്സ് അധ്യാപകനാണ്. എന്നാൽ മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായി ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് വസീഫ് അവതരിപ്പിക്കുന്ന വാദമുഖങ്ങൾ ഇയാളുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ച് പോലും ആശങ്കയുണർത്തുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചെറിയ താടിയൊക്കെ കെളുത്തിട്ടുള്ളത് കൊണ്ട് കുട്ടി ചെഗുവേര എന്ന മട്ടിലാണ് വസീഫിന്റെ ചാനൽ ചർച്ചകളിലെ മിന്നും പ്രകടനങ്ങൾ. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും ഒരേ നുകത്തിൽ കെട്ടി ഒരുപോലെ തെറി പറയുന്ന വസീഫ് ചാനൽ ചർച്ചകളിൽ ഇത്തരം പ്രകടനങ്ങൾ നടത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ ഏതെങ്കിലും ഉറച്ച സി പി എം സീറ്റ് ലക്ഷ്യമിട്ടിട്ടാണ് എന്നാണ് രാഷ്ട്രീയ അഭ്യൂഹം. ഇത്തരത്തിൽ അത് യാഥാർത്ഥ്യമായാൽ ആ സീറ്റ് യു ഡി എഫിന് മുമ്പിൽ സി പി എം അടിയറ വെക്കേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം വസീഫിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെ എതിർ സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എന്നത് നാം ഈ കഴിഞ്ഞ കാലങ്ങളിലെ ഇയാളുടെ പ്രകടനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയെടുത്തിട്ടുള്ളതാണ്. നമ്മളെന്ന് പറയുമ്പോൾ കേരളീയ സമൂഹം ഇയാളുടെ പ്രകടനങ്ങളിൽ നിന്നും മനസ്സിലാക്കിയെടുത്തിട്ടുള്ള വസ്തുതയാണ്. വസീഫിന് തൊട്ടു പിന്നിലായി അഞ്ചാം സ്ഥാനത്ത് ഈ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത് കോട്ടയത്ത് നിന്ന് തന്നെയുള്ള യുവജന നേതാവായ ജെയ്ക് സി തോമസ് ആണ്. തന്റെ ഇരുപത്തിയാറാം വയസ്സിലാണ് ഇപ്പോൾ മുപ്പത്തിയാറ് വയസ്സുള്ള ജെയ്ക് സി തോമസ് നിയമസഭയിലേക്ക് ആദ്യമായി മത്സരിക്കുന്നത്. ഒരു പതിറ്റാണ്ടിനിടയിൽ നിയമസഭയിലേക്ക് മൂന്ന് വട്ടം മത്സരിച്ച് ഹാട്രിക് പരാജയം നേടിയ നേതാവ് എന്ന് മാത്രമല്ല ജെയ്ക്കിന്റെ പ്രത്യേകത. ഒരേ മണ്ഡലത്തിൽ പിതാവായ ഉമ്മൻചാണ്ടിയോടും മകനായ ചാണ്ടി ഉമ്മനോടും പരാജയപ്പെട്ടു എന്ന പ്രത്യേകതയും ജെയ്ക് സി തോമസിനുണ്ട്. ജെയ്ക് സി തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭാഷാ പ്രയോഗമാണ് ഏറെ കൗതുകകരം. സാമാന്യ മലയാളിക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള വടിവത്ത മലയാള ഭാഷാ പ്രയോഗമാണ് ജെയ്ക്ക് നടത്തുന്നത്. ഉദാഹരണമായി അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ എന്ന് നാം പറയേണ്ടിടത്ത് ജെയ്ക് സി തോമസ് പറയുക സത്യാനന്തര കാലത്തിലെ ഗോളാന്തര വാർത്തകൾ എന്നൊക്കെയാവും. ജെയ്ക് സി തോമസിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സി പി എമ്മിന് വേണ്ടി തുറമുഖത്തിനും വിമാനത്താവളത്തിനും മറ്റു പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും വില പറയുക എന്നുള്ളതാണ്. തീർച്ചയായും ജെയ്ക് സി തോമസിനെ പോലെ ഒരാളും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ്. പുതുപ്പള്ളിയിൽ തന്നെയാവും അദ്ദേഹത്തിനെ മത്സരിക്കുവാൻ പാർട്ടി നിയോഗിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഏറ്റവും ചെറിയ പ്രായത്തിനിടയിൽ ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥി എന്ന റെക്കോർഡിലേക്കാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടി മത്സരിച്ചാൽ ജെയ്ക് സി തോമസ് എത്തിപ്പെടാൻ പോകുന്നത് എന്ന കാര്യത്തിലും സംശയമില്ല. നാണം കെട്ട രീതിയിൽ പാർട്ടിയെ ന്യായീകരിച്ച് നാറ്റിക്കുന്ന അന്തം കമ്മികൾ എന്നുള്ളതാണ് ഈ നേതാക്കൾക്ക് നൽകാൻ പറ്റിയിട്ടുള്ള ഏറ്റവും നല്ല വിശേഷണം. ഇവർ ഇവരുടെ ആത്മാഭിമാനം പോലും പണയം വെച്ച് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ ഇവർ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയത്തിന് ഒരു ഭാവിയുമില്ല എന്നതാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിട്ടുള്ള മറ്റൊരു സത്യം. ഏതായാലും സി പി എമ്മിനെ പൊതുജന മധ്യത്തിൽ പരിഹാസ്യരായി തീർക്കുന്ന, പാർട്ടി നേതാക്കളെ ന്യായീകരണം കൊണ്ട് അപകീർത്തിപ്പെടുത്തുന്ന, പാർട്ടിയുടെ വിശ്വാസ്യത പോലും നാലു വർഷത്തെ മിന്നും പ്രകടനം കൊണ്ട് ഇല്ലാതാക്കി മാറ്റിയ ഈ നേതാക്കൾ പ്രതിപക്ഷ നിരയായ യു ഡി എഫ് രാഷ്ട്രീയ മുന്നണിയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നുകൂടി നാം പറയേണ്ടിയിരിക്കും.
ഈ അഞ്ചു പേരിൽ ഒതുങ്ങുന്നതല്ല സി പി എമ്മിലെ ന്യായീകരണ തൊഴിലാളികളുടെ പട്ടിക എന്ന വസ്തുത നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഇവരെ പോലെ ജനങ്ങളെ വെറുപ്പിക്കുവാൻ ആഗ്രഹമില്ലാത്തതിനാലാണ് ഈ അഞ്ചു പേരിലേക്ക് ഈ പട്ടിക ചുരുക്കിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.